ആ നമ്മളിന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. അത് നമുക്ക് ഗ്രാമറൊന്നും അധികം ഉപയോഗിക്കാത്ത സാധാരണ ഒരു ഭാഷ നമ്മൾ വീട്ടിലൊക്കെ സംസാരിക്കുന്നില്ലേ, മലയാളമൊക്കെ പറഞ്ഞാൽ അതുപോലെ നമുക്ക് ഗ്രാമറിന് അധികം ഫോക്കസ് കൊടുക്കാതെ ഹിന്ദി സംസാരിക്കാറുണ്ട്. ഞങ്ങളുടെ ലോക്കൽ ഭാഷയൊക്കെ ഹിന്ദിയായിട്ട് സംസാരിക്കുമ്പോൾ അധികം ഗ്രാമറും അധികം ഉപയോഗിക്കാറില്ല. നമ്മളങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ സംസാരിക്കും. അപ്പോൾ അതുപോലെ ഞാൻ ഇപ്പം എന്തൊരു കുറച്ച് സെൻറ്റൻസ് പറയും. അപ്പോൾ അതൊരു ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട് നിങ്ങളത് ഒരാൾ ഹിന്ദി ആണ്, ഒരാൾ ഇംഗ്ലീഷാണ്. അപ്പോൾ അത് നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് അത് ഹിന്ദിയിലേക്ക് ഇംഗ്ലീഷിലേക്ക് ആക്കി പറയണം. ഞാനൊരു സെൻറ്റൻസ് പറയാം. അപ്പോൾ നോർമൽ നമ്മുടെ ടോക്കിംഗ് ഭാഷയാണ് കേട്ടോ, ഗ്രാമർ അധികം ഫോക്കസ് കൊടുക്കാതെ. നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്? എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ട്. അതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നിർത്തി നിർത്തി പറയണം.
How many members do you have in your family? That is a question. So അത് എൻ്റെ ആൻസർ ആയിട്ട് നമ്മൾ പറയാ, there are five members in my family.
അത് ഹിന്ദിയിൽ പറഞ്ഞാൽ आपके परिवार में कितने लोग हैं? मेरे परिवार में पांच लोग हैं।
അങ്ങനെയും പറയാം. ആപ്കെ ഘർ മേ കിത്നെ ലോഗ് ഹൈ, അങ്ങനെയും പറയാം.
അങ്ങനെ परिवार വേണമെങ്കിൽ आपके घर में कितने लोग हैं?
അങ്ങനെയും ആ അങ്ങനെ സിമ്പിളായിട്ടും പറയാം.
मेरे घर में पांच लोग हैं।
അപ്പോൾ അതുപോലെ നമുക്ക് ഇതൊക്കെ റെഗുലർ നിങ്ങൾ കേൾക്കണം, വീട്ടിലുള്ളവരോട് സംസാരിക്കണം, എന്നാലേ നിങ്ങൾക്കത് പറയാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ പറയും വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അത് വീട്ടിലുള്ളവരോട് ഇതിങ്ങനെ പറഞ്ഞു നോക്കണം. നിങ്ങൾ വീണ്ടും വീണ്ടും ഇട്ടിട്ട് വീഡിയോ കാണും വേണം കേട്ടോ, എന്നാലേ ഇത് സംസാരിക്കാൻ പറ്റുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ എന്താണ് ഉണ്ടാക്കിയത്? ചപ്പാത്തിയും മുട്ടക്കറിയും.
അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ നമ്മൾ പറയുകയാണെങ്കിൽ, what is in for breakfast? A chapati and egg curry. That is answer.
nor Normal സംസാരിക്കുന്ന ഇംഗ്ലീഷാണത്, ഗ്രാമറില്ല അത്.
അത് ഹിന്ദിയിൽ പറഞ്ഞാൽ सुबह के नाश्ते में क्या तैयार किया है? चपाती और अंडा करी. മുട്ടയ്ക്ക് അണ്ട ആണ് പറയുന്നത്. അപ്പോൾ ചപ്പാത്തി ഓർ അണ്ട കറി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കിയെന്നല്ലേ ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യം വായിക്കാം. ഉച്ചത്തെ ആഹാരം റെഡിയായോ? ഇല്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, is lunch ready? Getting it ready. That is the word.
ഹിന്ദിയിൽ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ क्या दोपहर का लंच അല്ലെങ്കിൽ दोपहर का भोजन तैयार है? तैयार हो रहा है. क्या दोपहर का खाना तैयार है? तैयार हो रहा है.
അങ്ങനെയും പറയാമോ? അത് നമ്മൾ നോർമൽ ഭാഷയിൽ പറയണം കേട്ടോ. ചിത്ര ചിത്രമാണ്, ചിത്രമല്ല കേട്ടോ, ചിത്ര ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ചിത്ര ജൂനിയർ കെ ജിയിലാണ്.
അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ പറയുകയാണെങ്കിൽ, is which in which standard Chitra is studying? Chitra is studying in junior K G.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ कौन से स्टैंडर्ड में चित्रा पढ़ाई कर रही है? आंसर ആണ് चित्रा जूनियर के जी में पढ़ाई कर रही है.
വൈകുന്നേരം ഗാർഡനിൽ പോകാറുണ്ടോ? ഒഴിവു ദിവസങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോകാറുണ്ട്.
അതിൻ്റെ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ do you visit garden in the evening? അപ്പോൾ നമ്മളതിൻ്റെ ആൻസറായിട്ട് പറയാം, during the off days we visit the garden.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ क्या आप गार्डन क्या आप शाम को गार्डन जाते हो? छुट्टियों के दिनों पे मैं गार्डन जाता हूँ।
അയൽവാസി ഏത് ഭാഷക്കാരാണ്? ഏത് ഭാഷയിലാണ് അവർ നിങ്ങളോട് സംസാരിക്കാറ് എന്ന്. അപ്പോൾ അയൽവാസി മറാഠി ഭാഷക്കാരാണ്.
അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ പറയുകയാണെങ്കിൽ which language your neighbour speaks? Me അത് അതിൻ്റെ ആൻസറായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ my neighbour speaks in Marathi language.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ आपका बाजू वाला या आपका नेबर कौन से भाषा में बात करता है? मेरा नेबर मराठी भाषा में बात करता है।
നിങ്ങൾ ഉറങ്ങാറായോ? ഇല്ല, പത്ത് മണിയാകും.
Are you going to sleep? No, we will go to sleep at ten A M sorry ten P M.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ क्या आप सोने जा रहे हो? नहीं, मेरे को सोने जाने तक दस बजता है।
ജിമിൻ എവിടെ പോയി? ജിമിൻ കളിക്കാൻ പോയി.
Where Jivin go? Where did Jivin go? That is a correct word. So അതിൽ നമുക്ക് പറയാം Jivin went to play.
ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ जिविन कहाँ गया है? जिविन खेलने गया है।
ജിമിൻ കിധർ ഗയാ എന്ന് പറയില്ലേ? കിധരോ ഗയാ.
അങ്ങനെയും പറയാം.
ആ,
മലയാളം ഹിന്ദി മിക്സ് ചെയ്യാം.
അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടില്ലേ നാട്ടിലൂടെ സിനിമയിൽ? ഇത് നമ്മുടെ ആരാ പറഞ്ഞത്? അയാൾ സലീം കുമാർ കിധരോ ഗയാന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ്. അപ്പോൾ ജിമിൻ കളിക്കാൻ പോയിട്ടത് കഴിഞ്ഞു. ഇനി നമുക്കിത്തിരി ഗ്രാമർ പ്രകാരം ഒന്ന് രണ്ട് സെൻറ്റൻസ് നിങ്ങൾക്ക്, കാരണം മൊത്തത്തിൽ നമ്മളിങ്ങനെ ഇതൊരു ലോക്കൽ ഭാഷയായിട്ട് നമ്മൾ സംസാര ഭാഷ പറയല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ നമുക്കിന്ന് ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് സെൻറ്റൻസ് ഒരു പ്രോപ്പർ ഗ്രാമറായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കാരണം അതിപ്പോൾ നമ്മളിപ്പോൾ ലോക്കൽ ഭാഷയല്ലേ പറഞ്ഞത്, അപ്പോൾ നമുക്കത് പ്രസൻറ്റ് ടെൻസിലത്തെ കാര്യം എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ ഇന്ന് പ്രസൻറ്റ് ടെൻസിൽ വർത്തമാനകാലം. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ അത് പ്രസൻറ്റ് ടെൻസ്, പിന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉണ്ട്, പിന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ട്, ഒക്കെ അങ്ങനെ Tense ഉണ്ട്.
Present perfect continuous.
അപ്പോൾ അതങ്ങനെ മൂന്ന് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുണ്ട്. അതിലിപ്പോൾ ഹിന്ദിയിൽ പറയുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നത്. ഒരു മൂന്നാല് സെൻറ്റൻസ്, രണ്ട് ഈ രണ്ട് സെൻറ്റൻസ് വെച്ച് പറയാം ഷെബി.
Okay, നമുക്ക് ആദ്യം പ്രസന്റ് ടെൻസിനെ പറ്റിയിട്ട് പറയാം. അതിൽ ഫസ്റ്റ് നമുക്ക് പറയുന്നത് രാം സ്റ്റഡീസ്, അത് പ്രസന്റ് ടെൻസ് ആണ്, പ്രസന്റ് ടെൻസ് ആണ് വരുന്നത്. അതിന്റെ ഹിന്ദിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ രാം പഠ്താ ഹേ എന്ന് പറയും. അതിന്റെ ലേഡീസ് ജെൻഡർ വേർഷൻ, അതായത് സ്ത്രീലിംഗം പറയുകയാണെങ്കിൽ മീര പഠ്തി ഹേ എന്ന് പറയും നമ്മൾ. ഓക്കെ, പിന്നെ പറയുന്നത് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ, അതിന്റെ ഒരു എക്സാമ്പിൾ പറയുന്നത് രാം is studying എന്ന് പറയും. അത് ഹിന്ദി പറയുകയാണെങ്കിൽ രാം പഠ് രഹാ ഹേ. പിന്നെ അത് നമ്മളൊരു ഒരു പെൺകുട്ടിയാണ് അത് പറയുന്നത്, പെൺകുട്ടിയുടെ രീതിയിലാണ് പറയുന്നതെങ്കിൽ മീര പഠ് രഹി ഹേ. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് മൂന്നാമത്തെ പാർട്ട് വരുന്നത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് വരുന്നത്. അതിൽ നമുക്ക് പറയുന്നത് Ram has been studying since morning എന്ന് പറയും. നമ്മൾ ഹാസ് ബീൻ നമ്മൾ യൂസ് ചെയ്യും, because അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് നമ്മൾ ഹാസ് ബീൻ എന്ന് പറയുന്നതാണ് അല്ലേ കൂടുതൽ. അതിൻ്റെ ഹിന്ദിയിൽ നമ്മൾ പറയുന്നത് രാം സുബഹ് സെ പഠ് രഹാ ഹേ എന്ന് പറയും.
സ്ത്രീ.
അപ്പോൾ പിന്നെ ഇതൊരു പെൺകുട്ടിയുടെ രീതിയിലാണ് പറയുന്നതെങ്കിൽ നമ്മൾ പറയാം മീര സുബഹ് സെ പഠ് രഹി ഹേ എന്ന് പറയും. അപ്പൊ അതിന്റെ ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പഠിത്താ ഹേ എന്നാണ് ആദ്യത്തിൽ പറയുന്നത്. നെക്സ്റ്റ് സെന്റൻസിൽ വരുന്നത്, അതായത് പ്രസന്റ് കണ്ടിന്യൂസിൽ വരുന്നത് പഠ് രഹാ ഹേ എന്ന് പറയും. മൂന്നാമത്തതിലും അതുപോലെ തന്നെ അതിന് ഇത്ര ഒരുപാട് ഡിഫറൻസ് ഒന്നുമില്ല, അതും പറയുന്നത് പഠ് രഹാ ഹേ എന്നാണ്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി പറയുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രസന്റ് ടെൻസിന്റെ മൂന്ന് കാറ്റഗറീസ്. നമുക്കിനി നാളെ അടുത്ത വീഡിയോയിൽ നമുക്കത് ഒരു പാസ്റ്റ് ടെൻസിനെ പറ്റിയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്കത് യൂസ്ഫുൾ ആയതെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത പുതിയ വീഡിയോസിൽ കാണുന്നവരെ ബൈ. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് നമുക്ക് കൂടുതൽ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം.
ആ,
ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് കൂടി.
ലൈക്കും ചെയ്യണം, കമൻറ്റും വേണം കേട്ടോ. കമൻ്റ് ഇടണം നിങ്ങൾ, എന്നാലേ നമുക്കൊരു പ്രചോദനമൊക്കെ ഉണ്ടാവുള്ളൂ ഇതിനൊരു. ഇത് ക്ലാസ് ഇതിങ്ങനെ പറയുമ്പോൾ നമുക്ക് ആൾക്കാർ കാണുന്നുണ്ടെന്ന് വന്നാലല്ലേ നമുക്കത് പറയാനൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാവരും നമ്മളെ ഉത്സാഹപ്പെടുത്തി അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.